കള്ള ടാക്സിക്കാരും റെന്റ് എ കാറുകാരും ജി പി എസുകാരും ടാക്സി തൊഴിലാളികളുടെ നടുവൊടിക്കുന്നു. കോട്ടയം ചങ്ങനാശ്ശേരി തെങ്ങണ ടാക്സി സ്റ്റാൻഡിലെ തൊഴിലാളികൾ അവരുടെ അനുഭവങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്.
ഈ ടാക്സി മേഖലയിൽ കടന്നു വന്നിരിക്കുന്ന കള്ള ടാക്സി ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും.
ഞാൻ കേരളീയൻ ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ്റെ കോട്ടയം സെക്രട്ടറിയാണ്. തെങ്ങണ സ്റ്റാൻഡാണ്. കള്ള ടാക്സിയെ സംബന്ധിച്ചിടത്തോളം ഇത് കണ്ടില്ല, ഇന്നത്തെ ഇത് പോണക്ക് ഇത്രയും തിരക്കായിട്ടും കല്യാണങ്ങളുണ്ടായിട്ടും ഞങ്ങൾക്ക് ഓട്ടങ്ങളില്ല. ഇപ്പം ആറ് ഏഴ് വണ്ടികളോളം ഇവിടെ ഉണ്ട്. എല്ലാവരും ഇവിടെ നിൽക്കുകയാണ്. കള്ള ടാക്സിയെ സംബന്ധിച്ചിടത്തോളം കള്ള ടാക്സി ഉള്ളൂ. ഇപ്പോൾ ഏത് ഒരു ഓഡിറ്റോറിയത്തിൽ ചെന്നാലും പള്ളിയിൽ ചെന്നാന്ന് പറഞ്ഞാലും കള്ള ടാക്സി അതുപോണക്കാണ് ഓടുന്നത്. നമ്മൾ ടാക്സി ഉടച്ച് ജി പി എസും ചാർജ് ചെയ്ത് എല്ലാം ചാർജ് ചെയ്ത് നിൽക്കുന്നു. ഇങ്ങനെ രാവിലെ വഴിയോക്കി വന്ന് നിൽക്കുന്നു. കുറേ നേരം വെയിൽ കൊണ്ട് വെച്ച് വീട്ടിൽ പോവും. അതൊക്കെയാണ് ഈ കള്ള ടാക്സി വന്നുകൊണ്ട് ടാക്സിക്കാർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ.
ജി പി എസുമായിട്ട് ഉള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് നമുക്കുള്ളത്?
ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ട്. അത് ജി പി എസിനെ പറ്റി പറയുവാണെങ്കിൽ അത് പ്രോപ്പറായിട്ട് അതിൻ്റെ പ്രവർത്തനം നടക്കുകയാണെങ്കിൽ അതെല്ലാവർക്കും ഗുണകരമാണ്. പാസഞ്ചേഴ്സിനും ഡ്രൈവർക്കും വണ്ടിക്കും എല്ലാം അത് ഗുണകരമാണ്. പക്ഷേ അത് പ്രോപ്പറായിട്ട് അതിൻ്റെ വർക്ക് നടക്കുന്നില്ല. പിന്നെ ഈ ജി പി എസ് ഞങ്ങൾ വെക്കുമ്പോഴത്തേക്ക് അപ്പം മാത്രം വർക്ക് ചെയ്യുന്ന സംവിധാനമുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഈ പൈസ കറക്റ്റായിട്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപ അടച്ചാലും ആ ഒരു വർഷം നമുക്കിവർ സേവനം തരുമെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ.
എന്നുവെച്ചാൽ ഓരോ വീടുകളിലും രണ്ടും മൂന്നും വണ്ടികളാണുള്ളത്. ഈ വണ്ടികളെല്ലാം പലർക്ക് കൊടുക്കുകയും അവർ കൊണ്ടുപോയി ഓടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ സ്റ്റാൻഡിലുള്ളവർ ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ വന്നിങ്ങനെ ചുമ്മാ കിടക്കുക. നമുക്കൊരു ഓട്ടോ ഇല്ല.
നമ്മുടെ സ്റ്റാൻഡിൽ ഒരു ഇന്നോവ, ആ വണ്ടി വെളിയിൽ നിന്ന് സ്പീഡ് ഗവർണർ വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടി വലിക്കത്തില്ല.
വെച്ചാണ്
ഇപ്പോൾ
അത് ശരി,
വണ്ടി വലിക്കുന്നില്ല, വണ്ടി വലിക്കുന്നില്ല.
ആ വണ്ടി വലിക്കത്തില്ല ആ അവസ്ഥയിലേക്ക്.
ആ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു.
ഇപ്പം ഞങ്ങളുടെയൊക്കെ വണ്ടികൾ എട്ട് സീറ്റ് വണ്ടിയാണ്,
പിന്നെ
ആ ആ ടാക്സ് അടയ്ക്കണ്ട, ഓട്ടോ ടാക്സ് അടച്ചോണ്ടിരിക്കുന്ന.
സെവൻ പ്ലസ്. മൂന്നാം മാസം ടാക്സ് അടിക്കുന്നു. എന്ത് ചെയ്യും?
എന്നിട്ട് പോലും സർക്കാർ ഇതിനകത്തൊരു അടിയന്തരമായിട്ട് ഇടപെട്ട്
ഞങ്ങളൊക്കെ എട്ട് എട്ട് സീറ്റ് അതിപ്പം ടാക്സ് എടുക്കിയാൽ പോരെ, ഇപ്പൊ ക്ഷേമനിധി അടയ്ക്കാതെ ടാക്സ് എടുക്കത്തില്ല.
ടാക്സ് എടുക്കുകയില്ല.
പുതിയൊരു സംരംഭം കൂടെ വന്നിരിക്കുക.
സംവിധാനം കൂടെ ഇപ്പം
അപ്പൊ നമ്മൾ എന്നാ ചെയ്യുന്നു?
കുടിശ്ശിക വേണേൽ കുടിശ്ശിക മാത്രം അടയ്ക്കണം.
അടയ്ക്കണം.
കുടിശ്ശിക മൊത്തം അടയ്ക്കാൻ നടക്കത്തില്ല.
കുടിശ്ശിക മാത്രം അടയ്ക്കാതെ അടയ്ക്കാൻ
ഇതിപ്പോ സർക്കാരിന് ഈ വണ്ടി അതുകൊണ്ടൊക്കെ ഇലക്ഷൻ ഓടിയ പൈസ കിട്ടത്തില്ല. ഇപ്പൊ ഇത് വണ്ടി എല്ലാം കൂടെ സർക്കാരിന് കൊടുക്കുക രക്ഷയുള്ളെന്ന് തോന്നുന്നു. ബ്രേക്ക് ഡൗൺ ആയി, എന്തെങ്കിലും ഒരു വയ്യായി വന്നു, ഒരു കൺട്രോളോ ഇതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ചു മണി കഴിഞ്ഞാൽ ആർ ടി ഓഫീസ് അടച്ചു കഴിഞ്ഞാൽ അവർക്ക് പോലും കിട്ടത്തില്ല. നമ്മളിത് ഈ ബട്ടൺ ഞെക്കിയാലും അവർക്ക് കിട്ടത്തില്ല.
അല്ല, അതിനൊരു ഉദാഹരണമാണല്ലോ നമ്മുടെ തടിലോറി പോയി വെള്ളത്തിൽ വെള്ളത്തിൽ പോയി ജി
കടലോടി പോയി വെള്ളത്തിൽ പോയിട്ട് ജി പി എസ് തപ്പി വെള്ളത്തിൽ
ജി പി എസ് വെള്ളത്തിൽ പോയാൽ ജി പി എസ് കാണിക്കണം, അവിടെ കാണിക്കുന്നില്ല,
പി എസ്
ആ
അതുകൊണ്ട് ഇരിക്കുന്നത് ജി പി എസോട് വല്ല കാര്യമുണ്ടോ?
അത് നമുക്കൊരു കാര്യമില്ല.
ആ
ഇത് ഇത് ടെസ്റ്റിങ്ങിന് ഒരു പേപ്പർ എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
അതല്ലേ ഇതിനകത്ത് ഒന്ന് ബി എസ് എൻ എല്ലിന്റെ ഐഡിയയുടെ സിമ്മാന്നാണ് നമുക്ക് കിട്ടിയ അറിവ്.
ഇമാര് ഇമാര് ഇലക്ട്രോ കമ്പനി ആയിരിക്കും. ഇമാര് വേറെ സ്വകാര്യ വ്യക്തികൾ കൊടുത്തിരിക്കും.
അപ്പൊ അതിനകത്ത്
കളമശ്ശേരിയിലുള്ള പല കമ്പനികൾക്ക് കൊടുത്തിരിക്കും, പത്ത് രൂപ കമ്പനികൾക്ക്.
അതിനകത്തന്നേരം കിട്ടുന്നുണ്ട്.
ഇമാർക്ക് മൂവായിരം രൂപ വെച്ച് ഇമാർക്ക് ഒരു കമ്പനിക്ക് കിട്ടുള്ളൂ ചാർജ്. നമ്മുടെ ചെറുവണ്ടിയൊക്കെ മൂവായിരം രൂപ, ഇന്നോവയൊക്കെ മൂവായിരത്തഞ്ഞൂറ് രൂപ.
ഉം ഉം
ഇമാർ അവിടെ ഇരുന്ന് മൊത്തം കൺട്രോൾ ചെയ്യുന്നതും ചെയ്ത് മൊത്തം അവിടെ ഇരുന്ന നമ്മൾക്ക് ഇപ്പൊ സർക്കാർ വണ്ടി ഇമാർ ഫിറ്റ്
ഉം
എങ്ങനെയായാലും
ചെയ്തത്,
ഉം
വർഷാവർഷം ഈ മൂവായിരത്തി അഞ്ഞൂറ് വെച്ച് വാങ്ങിച്ചത്.
സർക്കാർ വണ്ടി മതി എന്നെ ഫിറ്റ് ചെയ്തത്.
അല്ല, ജി പി എസ് കൊണ്ട് പോട്ടെ, നമ്മളട
നേരത്തെ നേരത്തെ ഈ മെസ്സേജ് ഒക്കെ വരുമായിരുന്നു ഓവർ സ്പീഡിൽ, നിങ്ങൾ ഓവർ സ്പീഡിൽ.
ആ ആ അതെ,
ഇപ്പൊ അതുമില്ല, മെസ്സേജും ഇല്ല, ഒന്നുമില്ല.
ആ നിങ്ങൾ ഞമ്മക്ക് നമ്മൾ നൂറ് ശതമാനം ഞങ്ങൾ ഈ മേഖല ജീവിക്കുന്നവരാണ്ട് ഞങ്ങൾ നൂറ് ശതമാനം ജി പി എസും സ്പീഡ് ഗവർണറും അംഗീകരിക്കുകയാണ്.
ഉം
പക്ഷെ ഇതിനൊരു കൺട്രോൾ റൂം ഇല്ല. മെയിൻ ഒരു കാര്യമാണ് തുകയും.
കൺട്രോൾ റൂമും ഇതിന്റെ തുകയും ഒരു ഏകീകരണം ഏകീകരണം സർക്കാരിന്റെ
ആ പോട്ടെ, ഈ തുക വെച്ചെന്ന് പറഞ്ഞാൽ തന്നെ അതിനൊരു കൺട്രോൾ റൂം. നമ്മളിത് ഞെക്കിയാൽ എവിടാ കേൾക്കുന്നത്? വണ്ടിക്കകത്ത് കീ ചില പിള്ളേരൊക്കെ കയറി അടിക്കും, കീ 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 കീന്ന് അടിക്കും, അവിടെ തീർന്നു. പക്ഷേ ഗൾഫ് രാജ്യങ്ങളിലൊന്നും ഇങ്ങനൊന്നും അല്ലല്ലോ, എല്ലാം പക്ക പക്കാണ്.
നമുക്കത് ഒന്നുമല്ല ഒന്നുമല്ല പക്കായ
ഫുൾ ടൈം ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വണ്ടിയിൽ കയറിയ ഒരാൾ ചോദിച്ചു ഇതിന്റെ കൺട്രോൾ റൂം. ഞാൻ പറഞ്ഞ കൺട്രോൾ റൂം ഞങ്ങൾക്ക് അറിയത്തില്ല, ആകെപ്പാടെ ഒരു പേപ്പർ കിട്ടും ജി പി എസ്, അതില്ലെങ്കിൽ വണ്ടി ടെസ്റ്റ് ചെയ്ത് കിട്ടത്തില്ല.
കിട്ടുകയില്ല.
ഇപ്പൊ ടെസ്റ്റ് ചെയ്ത് കിട്ടാൻ ഒരു മാർഗം
ഇത് തുക എടുക്കുന്നല്ലേ, ഒരു പേപ്പറുണ്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കാര്യം
ഉം
അതേ ഉള്ളൂ ജി പി എസ് കൊണ്ടൊരു ഗുണം.
ഉം ഇപ്പം പള്ളിക്ക പള്ളിക്കത്തോട് ഭാഗത്ത് എങ്ങനെയുണ്ട് കള്ള?
ഇത് അട
പള്ളിക്കുളത്തെ കള്ളവണ്ടി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളാ വണ്ടിയെ ശരിക്കും നോട്ട് ചെയ്യുന്നുണ്ട് വണ്ടി.
ആ ആ ഓടുന്നില്ല, ഒതുങ്ങിപ്പോയി.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഓടുന്നില്ല വണ്ടി. ഓടിക്കൊണ്ടിരുന്ന വണ്ടിയിൽ ഒതുങ്ങിപ്പോയി. നമ്മളാ വണ്ടി പിടിക്കുക, പള്ളിക്കത്തോട് സ്റ്റേഷൻ നമ്മളാ വണ്ടി പിടിച്ചില്ലേ, അവിടുത്തെ നമ്മുടെ വാഴൂരെ വണ്ടി പിടിച്ചില്ലേ, ആ വാഴൂരെ വണ്ടി പിടിച്ചോളൂ അവിടെ ആൾക്കാർക്കെല്ലാം പേടിയായി പിടിക്കും.
ഉം ആ ആ ഉം ഉം
പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ദൂഷ്യഫലങ്ങളെ പറ്റിയല്ല അവർ ബോധവാന്മാരായതുകൊണ്ട് ഇപ്പം വണ്ടി അങ്ങനെ ഓടുന്നില്ല.
ഉം ഉം ഉം
ഓടിയ വണ്ടിയെല്ലാം പിടിക്കും. കഴിഞ്ഞ ദിവസം ഒരു വണ്ടി പിടിച്ചു.
ഉം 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 ഓക്കെ.
അതുകൊണ്ട് അവർക്കെല്ലാം പേടിയാണ്, പിടിക്കും, പ്രശ്നമാകും, കയ്യിൽ നിന്ന് കാശ് പോകും, ലൈസൻസ് പോകും, അങ്ങനെ പ്രശ്നമുള്ള ഇപ്പം അങ്ങനെ വണ്ടി അങ്ങോട്ട്
ഉം ഉം പക്ഷെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് അവർക്ക് തെളിവില്ലെന്നാ അവർ പറയുന്നത്.
തെളിവിൽ നമ്മൾ നമ്മൾ അവര് അവരുടെ കാര്യം അറിയോ?
വരുന്ന അമ്മാച്ചന്റെ അമ്മാച്ചന്റെ മക്കളാണ് വണ്ടിയിലിരിക്കുന്നതെന്നാ പറയുന്നത്.
പോലീസ് കള്ളനെ നമ്മൾ കള്ളനെ പിടിച്ചു കൊടുത്താൽ അവർ കൊണ്ടുപോകും, ഇവര് പിടിച്ചു കൊടുത്താൽ അവർ കൊണ്ടുപോകും.
ഉം ഉം
അല്ല ഇമാർക്ക് ഇത് ഇതിനു വേണ്ടി പുറകെ മെനക്കെടാൻ സമയമില്ല.
അല്ല, പോലീസ് ഇതിനകത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇതിനകത്ത് ഇടപെട്ട് ഇതിന് പോലീസിനോടുള്ള അധികാരം ഇത് കൊടുക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു ആവശ്യം. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അതായത് വകുപ്പ് മന്ത്രി ഇതിനകത്തെല്ലാം കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്.
വകുപ്പ് മന്ത്രിയാണ് കൂടുതലായി ശ്രദ്ധിക്കേണ്ടത്. ഗതാഗത വകുപ്പ് മന്ത്രി ശ്രദ്ധി കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
മന്ത്രി പോലീസിന് ഈ വെഹിക്കിൾസ് വെഹിക്കിളമാരെ പോലെ പിടിക്കാനുള്ള അധികാരം കൊടുക്കണം.
പിടിക്കാൻ അധികാരം കൊടുക്കണം കൊടുക്കണം കൊടുത്തു കഴിഞ്ഞാൽ ആ
വണ്ടി പിടിക്കും അങ്ങനെ കൊടുക്കാൻ നമുക്കറിയോ, നമുക്ക് ഇപ്പൊ അവിടെ വെഹിക്കിൾ വരണമെങ്കിൽ ഒന്നെങ്കിൽ കോട്ടയത്ത് നിന്ന് വരണം, അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരണം.
ഉം
ഇവർ ഒരു പത്ത് ഇവര് പാട്ടിന് പോകും.
പാട്ടിന്
ഇപ്പൊ പോലീസ് ഇപ്പൊ നമുക്ക് തൊട്ട് പറ്റുന്ന പോലീസുണ്ട്.
പോലീസ്
സ്റ്റേഷൻ ഇവർ ഇപ്പോൾ ഒരു കേസ് പറയും, അവർ പറയുന്നത് ഞങ്ങളുടെ വകുപ്പല്ല ഇത്, വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് വകുപ്പ്, നമുക്കിതിനകത്തൊന്നും ചെയ്യാൻ പറ്റും, ഞങ്ങളെ പിടിച്ച് വണ്ടി ഇവിടെ ഇട്ടേക്കാം, പോലീസ് കൈ ഒഴിയും.
ഉം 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 പോലീസ് കൈ ഒഴിഞ്ഞു വിടുക. ഉം
അപ്പോൾ നമുക്ക് അന്നേരം പോലീസിനെ ഇതുകൂടെ കേസ് ചാർജ് ചെയ്യാനുള്ള വകുപ്പ് കൂടെ കൊടുക്കുവാണെങ്കിൽ നമുക്കത് നല്ല ഉപകാരമായിരിക്കും.
കൂടെ.